എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അമരമ്പലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇ വേസ്റ്റ് കളക്ഷൻ ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അതേപോലെ ഒരു പ്രാധാന്യവും അതീവ ശ്രദ്ധയും കൊടുക്കേണ്ട ഒരു വേസ്റ്റാണ് ഇ വേസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഇത് ഇലക്ട്രോണിക് വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വിഷാംശം അടങ്ങിയ മെർക്കുറി, ലെഡ് തുടങ്ങിയ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസും പിന്നെ ചെമ്പ് കൊ- പോലുള്ള ലോഹങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പ്രകൃതിക്കും മനുഷ്യർക്കും ഒരേപോലെ അപകടം ഉണ്ടാക്കുന്ന ഒരു മാലിന്യമാണ്. അത് കളക്ട് ചെയ്യാനുള്ള ഒരു ഉം, മാർഗം ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷെ ഇനി മുതൽ നമുക്ക് ഒരു ക്യാമ്പിന്റെ രൂപത്തിൽ അത് കളക്ട് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ വന്നിട്ടുണ്ട്. അത് വളരെയേറെ നല്ലൊരു ഏഹ്, തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ വേസ്റ്റ് ഏത് വേസ്റ്റ് ആണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിലും ഇ വേസ്റ്റ് ആണെങ്കിലും ഒക്കെ അത് മനുഷ്യനും പ്രകൃതിക്കും ഒക്കെ ഒരേപോലെ ഏഹ്, ഇത് പോ- ഏഹ്, ഇത് ഉള്ളതാണ്. നമുക്ക് അജൈവ മാലിന്യങ്ങൾ ഇപ്പം ഹരിതകർമ്മസേന കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ എല്ലാ വാർഡിലും ടൗൺ കേന്ദ്രീകരിച്ചൊക്കെ ശേഖരിക്കുന്നുണ്ട്. അതേപോലെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് സംസ്കരിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ അങ്ങനത്തെ ഒരുപാട് പദ്ധതികൾ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ഈ ഇ വേസ്റ്റ് മാലിന്യത്തിന് ഇതുവരെ ഈ നിമിഷം വരെ യാതൊരു നിലക്കും നമ്മൾക്ക് അത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം എന്നുള്ള ഒരു പദ്ധതി ഇല്ലായിരുന്നു. എന്നാൽ നമുക്കത് ഇന്നും ഈ ഒരു ദ- ഏഹ് ഇപ്പം നമുക്കതും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ക്യാമ്പിന്റെ തുടക്കം എന്ന നിലക്കാണ് നമ്മൾ ഇന്ന് ആദ്യം ആദ്യഘട്ടത്തിൽ കുറച്ച് കൈമാറിയത്. ഇനി വരും ദിവസങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ കളക്ഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ശുചിത്വ മിഷന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും കെട്ടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് സാധനങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, വാർഡംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.